സ്കെയിലും കൊടുത്ത അനീഷിനെ ഇൻസ്പെക്ഷൻ അയച്ച് ബിഗ് ബോസ്. തന്റെ ശരീരത്തിന് സ്വതവേ ഒരു ഗന്ധമുണ്ടെന്ന് അക്ബർ, തോളിൽ നിന്ന് കൈയെടുക്കട എന്ന് അപ്പാനി, പെർഫ്യൂം ഉപയോഗിച്ച് അനുമോൾ, ചേട്ടൻ കണ്ടുപിടിച്ചോ ഞാൻ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ബിന്നി സെബാസ്റ്റ്യൻ. എന്താണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. Big ബോസിനകത്ത് ഇപ്പോൾ ബിഗ് ബോസ് എല്ലാവർക്കും, അതായത് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിന് ഒരു അനീഷിനും മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കാര്യം കൊടുത്തിരിക്കുകയാണ്, ഒരു ടാസ്ക് പോലെ. അതായത് ബിഗ് ബോസ് വീടിനുള്ളിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ബാഡ്ജ് ഇല്ലാത്ത ആളുകൾക്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ പോകെ അവർ വേറെ എന്തെങ്കിലും മറ്റുള്ളവരുടെ സാധനങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണ് അനീഷിന് കൊടുത്തിട്ടുള്ള ടാസ്ക്. സത്യത്തിൽ അനീഷ് നല്ല രീതിക്ക് ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. ആ പ്രൊവോക്കിംഗ് ഗെയിമൊക്കെ മാറ്റി ഇപ്പോൾ ഒരു ക്ഷമയുടെ ലെവലിലാണ് അനീഷിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുൻപ് പറഞ്ഞിരുന്നു അനീഷ് ഈ പ്രൊവോക്കിംഗ് ഗെയിമുമായിട്ട് അധിക ദിവസം പോകില്ല, അയാൾ ഗെയിം ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അനീഷ് ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പാനിയും നല്ല രീതിക്ക് ഗെയിമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ട് ഒരു സ്കെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിനോട് ഒന്നും സത്യത്തിൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അനീഷിനെ ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. പുള്ളിക്കാരൻ എന്തിനാണ് ബിഗ് ബോസ്, എനിക്കിത് എന്തിനാണെന്ന് അറിയില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് അത് എനിക്ക് ലേഡീസിൻ്റെ മേക്കപ്പ് സാധനങ്ങളൊന്നും അങ്ങനെ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് സ്കെയിൽ കൊടുത്തിരിക്കുന്നത് ഒരു ലുക്കൊക്കെ വേണ്ടേ അനീഷ്, അതിനുവേണ്ടിയാണ് അനീഷ് നിങ്ങൾക്ക് ഈ സ്കെയിൽ തന്നിരിക്കുന്നത്. ഓ അങ്ങനെ എന്ന് പറഞ്ഞ് അനീഷ് അങ്ങ് ഇൻസ്പെക്ഷൻ ആരംഭിക്കുകയാണ്. അഭിലാഷിനെ വിളിക്കുന്നു. അഭിലാഷ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അഭിലാഷ് വീട്ടിൽ നിന്ന് കൊടുത്തതല്ലാതെ അതിനു മുമ്പ് തന്നെ അഭിലാ അനീഷ് പറയുന്നുണ്ട് എല്ലാവരും എല്ലാവരും അതായത് ബാഡ്ജ് ഉപയോഗിച്ചിരിക്കുന്ന ആളുകൾ ഒരു വശത്തോട്ട് ഒതുങ്ങിയിരിക്കൂ, മറ്റുള്ളവർ ഇപ്പുറത്തിരിക്കും. പക്ഷെ അത് അനീഷിൻ്റെ കയ്യിൽ നിന്നൊന്ന് പോയതാണ്. അതായത് അനീഷിൻ്റെ വായിൽ നിന്ന് വന്നത് ഈ ഒരു ബാഡ്ജ് ഉള്ളവരെ ചെക്ക് ചെയ്യണം എന്നുള്ളത് പോലെയായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ കൂടെ പറഞ്ഞു അനീഷ് ബാഡ്ജ് ഉള്ളവരെയല്ല ഇല്ലാത്തവരെയാണ് ചെക്ക് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞതെന്ന്. അപ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ തന്നെ അനൗൺസ്മെന്റ് വന്നു, അനീഷ് ബാഡ്ജ് ഇല്ലാത്തവരെ വേണം ചെക്ക് ചെയ്യാൻ. അങ്ങനെ അനീഷ് വീണെടുത്ത് കിടന്ന് ഉരുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു നിങ്ങൾ, അതായത് ഞാൻ വിളിച്ചത് ബാഡ്ജുള്ളവരെ എല്ലാവരും ഒരിടത്തിരുന്നാൽ എനിക്ക് ഈ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. സത്യത്തിൽ അതൊരു നല്ല മൂവ്മെൻ്റ് ആണ്. എന്തായാലും അങ്ങനെ എന്തായാലും വീട്ടുകാർ അനുസരിച്ചു, ക്യാപ്റ്റൻ എന്നൊരു വില കൊടുത്ത് അനുസരിച്ചു. അങ്ങനെ അഭിലാഷിനെ വിളിക്കുന്നു. അഭിലാഷ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ അക്ബറിനെ വിളിക്കുന്നു. അപ്പോഴാണ് അക്ബർ പറയുന്നത് എന്തോ ഒരു മണം വരുന്നു എന്ന് പറഞ്ഞ് അനീഷ് ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അത് ഞാൻ എൻ്റെ ശരീരത്തിന് സ്വതവേ ഒന്ന് ഗന്ധമുണ്ട്, പെർഫ്യൂം ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ എൻ്റെ ശരീരത്തിന് സ്വതവേ ഒന്നും എനിക്ക് തോന്നി അതുകൊണ്ടാണ് ചോദിച്ചത്, ഉപയോഗിച്ചിട്ടില്ലല്ലോ ഒന്നും എന്ന് പറഞ്ഞ് നമ്മുടെ അക്ബറിനെയും അയക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബിന്നീനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് അത് കണ്ടുപിടിക്കേണ്ടുന്നതാണ് ചേട്ടൻ്റെ ടാസ്ക് എന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ബിന്നോട് അങ്ങനെ നോക്കിയിട്ട് ഞാൻ ലേഡീസിൻ്റെ ശരീരത്തിൽ അങ്ങനെ തൊടാറില്ല, ഒന്ന് ബിന്നി അങ്ങനെ തൊടാൻ ഞാൻ അനുവദിക്കാറുമില്ല, അല്ല, ഞാൻ അടുത്ത് വന്ന് ഒരു ഡിസ്റ്റൻസിനപ്പുറം വന്ന് എനിക്ക് മണത്ത് നോക്കാനും പറ്റത്തില്ല. അപ്പോഴത്തേക്ക് അനി ബിന്നി പറയും, അല്ല അതിന് ഞാൻ അനുവദിക്കത്തില്ല, ഇവിടെ ആരും ശരീരത്തിൽ തൊടാനും മണക്കാനും ഒന്നും അനുവദിക്കത്തില്ല എന്ന് ബിന്നി. എന്തായാലും ഞാൻ ബിന്നിയെ വിശ്വസിക്കുന്നു, ബിന്നി ഒന്നും ഉപയോഗിച്ച് കാണുന്നില്ല എന്ന് ബിന്നി അയക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ അപ്പാനിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനിയെ വിളിച്ചിട്ട് അപ്പിയോട് ചോദിക്കുന്നത്, സത്യസന്ധമായിട്ട് പറ അപ്പാനി, നീ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അപ്പാനി എന്നല്ല ശരത്ത് എന്നാണ്, ഇല്ല ഞാനൊന്നും ഉപയോഗിച്ചില്ല. ഉറപ്പാണല്ലോ, ഉറപ്പാണ്, സത്യമാണല്ലോ, സത്യം. ഇതിനിടയിൽ അനീഷ് പോയിട്ട് അപ്പാനിയുടെ തോളിലോട്ട് കൈയിടുകയാണ്. അപ്പോഴത്തേക്ക് അപ്പം തോളിൽ നിന്ന് കൈയെടുക്കടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ട് കൈയെടുക്കുന്നുണ്ട്. അവിടെ പ്രൊവോക്ക് ആകുന്നില്ല പുള്ളിക്കാരൻ, ചിരിച്ചുകൊണ്ട് കൈയെടുക്കുന്നുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പോകാൻ നേരം അനീഷ് ഷാക്കൻഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കാതെയാണ് അപ്പാനി അങ്ങോട്ട് പോകുന്നത്. ഒരു ഷാക്കൻഡ് കൊടുക്ക ഇഷ്ടാ എന്ന് പറഞ്ഞ് അനീഷ് എന്തായാലും ഷാക്കൻഡ് മേടിച്ചു. അത് അയാളുടെ കഴിവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണുവിനോട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, രേണു എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഓ, അന്ന് ലിപ്സ്റ്റിക് എന്നെ പിടിച്ചതോടുകൂടി ഞാൻ നിർത്തി, അന്നത്തോടുകൂടി ഒഴിവാക്കി. അപ്പോൾ അനീഷ് തിരിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേണു അന്ന് മുതൽ തന്നെ, ആ ഞാൻ അന്ന് മുതൽ ബിഗ് ബോസ് എന്നെ അന്ന് പറഞ്ഞത് മുതൽ ഞാൻ നന്നായിട്ടുണ്ട് എന്ന് രേണു. പിന്നെ നമ്മുടെ അനുമോളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അനുമോളോട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ചേച്ചൻ ചേട്ടൻ കണ്ടുപിടിക്ക്. അപ്പോൾ വീണ്ടും എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ല ചേട്ടൻ കണ്ടുപിടിപ്പിക്കുക. അനുമോൾ അപ്പോൾ പെർഫ്യൂം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അനീഷ് കണ്ടുപിടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പണിഷ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ബിഗ് ബോസ് അവിടുന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ അല്ല നടപടി പിന്നീടാണ്, അനുമോൾ പെർഫ്യൂം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ശാരികയെ വിളിക്കുന്നു. ശാരിക എന്തായാലും ഒന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. പിന്നെ ബിൻസി, ബിൻസിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ബിൻസിയും കണ്ടുപിടിക്കാനാണ് പറയുന്നത്. എന്തായാലും ടാസ്ക് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെയാണ് ഞാൻ കണ്ടത്. ബാക്കി അപ്ഡേറ്റുകളുമായി വരാം. അതുവരെ signing off from Sanu's Vision.